നല്ലതായിട്ട് തോന്നുന്നുണ്ട്. നല്ല രസമായിട്ട് തോന്നുന്നു.
ഐഫോൺ സിക്സ്റ്റീൻ വെള്ളത്തിലിട്ടിട്ട്
ആ ഐഫോൺ സിക്സ്റ്റീന്റെ പ്രശ്നമൊന്നുമില്ല, കണ്ടോ?
ഓ, അൺബോക്സിംഗ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഞെക്കുമ്പോ വരണം. Thank you, thank you. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ?
ഇല്ല ഇല്ല.
എന്താ നമുക്ക് നോക്കാം, പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ എന്തോ പറഞ്ഞായിരുന്നു.
ഒന്നുമില്ല,
ഞാൻ കേട്ടില്ലായിരുന്നു.
സുഖമല്ലെന്ന് പറഞ്ഞ.
സുഖമല്ല, വിശക്കുന്നു.
എന്ത് പറ്റി? ആണോ? എന്താ വേണ്ട കഴിഞ്ഞാൽ വാങ്ങിച്ചു ആണോ?
വേണ്ട വേണ്ട, സിനിമ സിനിമ കണ്ടതിന്റെ ശേഷം.
ശരി, അപ്പൊ പടം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഹാഫ് ഒരു അടിപൊളി കേട്ടോ.
ആ, പൊളി പൊളി.
ഫസ്റ്റ് വേറെ ലെവലിലൊക്കെ അഭിനയിച്ചേക്കുന്നത് കിട്ടില്ല. ശരി, ഞാൻ പോയിട്ട് ബൈ ബൈ.
ഈ പടം കണ്ടോ?
മോളെ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
എന്താ?
വൈറ്റ് ഇവിടെ വെച്ചാൽ
ഇവര് വിട്ടാ നമ്മൾ സംസാരിക്കുന്നത് ഞാനല്ല, നിങ്ങളല്ലേ.
ആ പോ.
എനിക്ക്
നൈസ്. ഒരു ഓരോ
പുറത്തിറങ്ങും
ചേച്ചി എന്തെങ്കിലും
പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി.
ആ
പറയണോന്ന് തോന്നുന്നു.
അല്ല,
ചേച്ചി, എങ്ങനെയുണ്ട് സിനിമ?
നല്ല സിനിമ. ഞാൻ ആക്ച്വലി രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഞാൻ നേരത്തെ കണ്ടു. ആക്ച്വലി സ്വാസിക നമ്മളുടെ വളരെ അടുത്ത സുഹൃത്താണ്.
അടിപൊളി പടം.
ഇറങ്ങിയപ്പോ തന്നെ പോയി കണ്ടു. പിന്നെ ഇങ്ങനൊരു ഷോ വെച്ചപ്പോഴത്തേക്കും അവളുടെ കൂടെ ഇരുന്ന് കാണണം തോന്നി, അങ്ങനെ വന്നതാണ്. നല്ല മൂവി, ഡയറക്ഷൻ, അതിന്റെ ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ്. ഞാൻ എന്തായാലും അത് റിവീൽ ചെയ്യുന്നില്ല. അതെല്ലാവരും പോയി കണ്ട് മസ്റ്റ് വാച്ച്, കണ്ടത് മനസ്സിലാക്കേണ്ട ഒന്നാണ്. സാധാരണ സിനിമയിൽ നിന്ന് കാണുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു എൻഡിങ് ആയിരുന്നു. എല്ലാവരും പ്രതീക്ഷിക്കും ഇപ്പം റെഡിയാവുന്നു, പക്ഷെ അതിൽ നിന്നൊക്കെ ഉള്ള വ്യത്യസ്തമായിട്ടുള്ള എൻഡിങ് ആണ്. പിന്നെ ഒരു ഡയറക്ഷൻ ആവട്ടെ, മിസ്റ്റർ തമിഴരശൻ അദ്ദേഹമാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെതായിട്ട് എഡിറ്റിംഗ്, അതിന്റെ എല്ലാ ആക്ടിങ്, എല്ലാവരും അതിനകത്ത്. എനിക്ക് അദ്ദേഹത്തിന്റെ പേരറിയില്ല. ഒരു
ഇത് ആ പുള്ളി അടിപൊളിയായിരുന്നു.
അല്ല, നല്ല നല്ലൊരു ആർട്ടിസ്റ്റാണ്, അടിപൊളി ആർട്ടിസ്റ്റാണ്. അതായത് സ്വാസികയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന പുള്ളിയുടെ കൂടെ നടക്കുന്ന ഒരു കക്ഷിയാണ് അദ്ദേഹം. അടിപൊളിയായിട്ട്, അഫ്കോഴ്സ് സ്വാസു അടിപൊളിയായിട്ട് സൂപ്പർവായിട്ടുണ്ട്. ഞാൻ ഇന്നലെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു സൂപ്പർവായിട്ടുണ്ടെന്ന്. രണ്ടാമത് കണ്ടിട്ടും എനിക്കത് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല, നന്നായി പോയി. പിന്നെ കുറച്ച് ക്രിക്കറ്റ് ഇഷ്ടമുള്ളവർക്ക് അതൊന്നും കൂടി നന്നായിട്ട് കൊണ്ട് അവരൊക്കെ പോകുന്നു, അവരുടെ കൂടെ പോകുന്നു.
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു, കളർഫുൾ ആയിരുന്നു.
അതെ,
എല്ലാവരും പോയി കാണുക. All the best for the movie.
Yeah.
Sorry sorry.
Commercial film, entertainer, comedy, ഫാമിലിക്കാണ് ഉള്ള ഒരു പടം കണ്ട് ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് എടുത്ത് ചോദിച്ചാൽ നല്ലതേ പറയോ അല്ല എങ്ങനെ പറയുന്നത് ഒരു ഡൗട്ട് വരും. ക്യാമറ മുമ്പ് പറയും. ഈ പടത്തെ കുറിച്ച് പറയുമെങ്കിൽ ധൈര്യമായിട്ട് പറയാം, It's a very good film. നല്ല മേക്കിംഗ്. ഇങ്ങനെയും ചെറിയ പടങ്ങൾ ഇത്രയും നല്ല ഒരു കാസ്റ്റിംഗിൽ നല്ല ഡയലോഗ്സിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് ഒരു പ്രൂവ് ചെയ്ത ഒരു പടം. ക്രിക്കറ്റ് കളിക്കുന്ന തോന്നുന്നുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു തമിഴിൽ ഞാൻ ആദ്യത്തെ ഫിലിമാണ് സ്വാസിക കാണുന്നത്. പക്ഷെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇന്റർവെൽ പഞ്ച് ആയിട്ടുള്ള സീക്വൻസും കാര്യങ്ങളൊക്കെ, ആ, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പല ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. അത് നിങ്ങളൊക്കെ അത് കണ്ട ആൾക്കാരല്ലേ? ഓഡിയൻസും നല്ല രീതിയിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ആ, ചില ചില ചെറിയ ചെറിയ കൗണ്ടേഴ്സ് ഒക്കെ എല്ലാവർക്കും ചിരി ഉണ്ടാക്കുന്നുണ്ട്. Nice, good film.
അതൊരു മികച്ച സിനിമയിലും കൂടി ആകുമ്പോൾ അതൊരു ഇരട്ടി സന്തോഷമാണ്. വെറുതെ ഒരു ഫ്രണ്ടിന്റെ സിനിമ ആയതുകൊണ്ട് റിവ്യൂ പറയുന്നതല്ല, ഗംഭീരമായിട്ടുള്ള സിനിമയും നല്ല ഗംഭീരമായിട്ടുള്ള
Okay, thank you.
നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും. ഒരു ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിന് ഹൺഡ്രഡ് പെർസെന്റ് ആ ഒരു ഇത് ബീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ആ ഒരു ക്രിക്കറ്റ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ശരിക്കും ആ ഒരു തീമൊക്കെ വെച്ചിട്ട് ഇത്രയും നന്നായിട്ട് ഒരു നിമിഷം പോലും നമുക്ക് അതിന് ബോറടിയില്ല. പിന്നെ സ്വാസികയുടെ അസാധ്യമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും ഇങ്ങനെ ഒരു വലിയ അത്രയും വലിയൊരു ഹെവി ക്യാരക്ടർ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്, കാരണം അത്രയും ആ, അത്രയും ഒരു ഏജായ ഒരാളുടെ അമ്മ ക്യാരക്ടർ ഭയങ്കരമായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അത് ഗംഭീരമായിട്ട് ചെയ്തു.
അതിനൊരു ഇത് ഇതാ ചെയ്തിട്ടുണ്ട്. നല്ല പടം, എല്ലാവരും കാണണം. ഒരു നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും.
പ്ലീസ് മലയാളി ഓഡിയൻസ് കൂടി കുറച്ചും കൂടി കണ്ടാൽ എനിക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും.
കാണണം. അല്ലല്ല, തീർച്ചയായും കാണണം.
അല്ല.
അത് തീർച്ചയായും എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയാണ്. കാരണം കുറച്ച് ചെറിയ പടമാണ്, പക്ഷെ ഭയങ്കര രസമായിട്ടാണ് പടം ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമായിട്ട് സ്വാസിക ചെയ്തിട്ടുണ്ട്. അതും ഹെവി ക്യാരക്ടർ തന്നെയാണ്. അതെല്ലാവരും വന്ന് കാണണം.
നോക്കാം ഇനി എന്തായി.
അടിപൊളിയായിരുന്നു. ഞാൻ അടിപൊളി പടം, നല്ലൊരു വിജയം.
അപ്പൊ thank you.
അടിപൊളിയായിരുന്നു. തമിഴിൽ വെച്ചടി വെച്ചടി കേൾക്കാം.
കേട്ടുണ്ടോ?
അതെ, ഉണ്ട്.
ആ
എല്ലാവർക്കും ഉറപ്പായിട്ട് പറ്റും. അത്
എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഇത് എങ്ങോട്ട് ഇടിച്ചേറി പോവാണ് എല്ലാം കൂടെ? ബാക്കിലോട്ട് പിടിച്ചൂടെ ക്യാമറ?
നിങ്ങളെക്കാൾ കൂടുതലൊക്കെ ഞങ്ങൾക്കറിയാം ഇവിടെ സിനിമ എന്ന് പറയുന്ന കാര്യത്തിൽ എത്രത്തോളം പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന്. മലയാളത്തിൽ പ്രൂവ് ചെയ്ത പോലെ തന്നെ അവർക്ക് തമിഴിൽ പ്രൂവ് ചെയ്യാൻ സാധിച്ചതിൽ പക്ഷെ അതിനേക്കാൾ കൂടുതൽ സന്തോഷം ഞങ്ങൾക്കായിരുന്നു.
സ്വാസിക, ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
തമിഴ് സിനിമ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും സിനിമ കാണട്ടെ.
സ്വാസിക ഭയങ്കര ഇമോഷണൽ ആയിട്ട് തോന്നുന്നുണ്ട്.
അല്ല, ആ സിനിമയിൽ അവളെ അംഗീകരിച്ച് തുടങ്ങിയ ഒരു സമയം.
ഹാർഡ് വർക്ക് ബേസ്.
അതെ, അവളെ അംഗീകരി അവളെ ഒരു നടിയായിട്ട്, ഒരു ആക്ട്രസ് ആയിട്ട് അംഗീകരിച്ച് തുടങ്ങി. അങ്ങനെയല്ല, അവള് നല്ല കലാകാരിയാണ്. പക്ഷെ എനിക്ക് ഈ സിനിമ കാണുമ്പോൾ അങ്ങനെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
മിടുക്കനാടാ, മിടുക്കനാ, അടുത്ത നടക്കില്ലേ.
Okay, thank you. Swasika, ഒരു രണ്ട് വാക്ക് സംസാരിക്കുക, എന്താണ് ഇപ്പൊ?
അല്ല, ഇവര് ഇപ്പൊ നമുക്കറിയാലോ ചേച്ചിയൊക്കെ ഇങ്ങനെയാണ്.
ആ,
സമാധാനം എല്ലാവരും വന്ന് കണ്ടു. കാരണം എന്നെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാൽവെപ്പാണ്. അപ്പൊ അത് നന്നായിട്ട് വരാൻ ഇവരെല്ലാവരും പ്രാർത്ഥിക്കുന്നു അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം.
See, ഞാൻ സ്വാസിക ഞങ്ങളുടെ അടുത്ത സുഹൃത്തും ഞാൻ പറഞ്ഞു പേഴ്സണലി അങ്ങനെ ആയതുകൊണ്ടല്ല ഞങ്ങൾ നല്ലതെന്ന് പറഞ്ഞത്. ഞങ്ങൾ മോശമായത് മോശമായത് തന്നെ പറഞ്ഞിട്ടുള്ള ആളാണ് സ്വാസിക. ഇത് നല്ലതായതുകൊണ്ട് മാത്രമാണ് നല്ലതാണെന്ന് പറഞ്ഞത്. മോശം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങൾ.
ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ lubber pandhu ഇറങ്ങിയിട്ട് ആക്ച്വലി എവിടെ നിങ്ങൾ റിവ്യൂ എടുത്ത് നോക്കിയാലും പോസിറ്റീവ് റിവ്യൂ മാത്രമാണ്.